ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ലഹരിക്കെതിരെ പ്രതിജ്ഞയും കുടുംബ സംഗമവും സംഘടിപ്പിച്ച കോൺഗ്രസ് പ്രവർത്തകർ. പാണ്ടിക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് സ്വാതന്ത്ര്യദിനത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. ഇന്ദിരാഭവനിൽ നടന്ന പരിപാടി K P C C general secretary Alippatta Jameela ലഹരി വിരുദ്ധ മുദ്രാവാക്യം ചൊല്ലി കൊടുത്ത് ഉദ്ഘാടനം ചെയ്തു.
ലഹരിയിൽ നിന്നും സ്വാതന്ത്ര്യം, ലഹരിക്കെതിരെ അമ്മമാർ എന്ന ശീർഷകത്തിലാണ് പാണ്ടിക്കാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ദിരാഭവനിൽ പ്രതിജ്ഞയും കുടുംബ സദസ്സും സംഘടിപ്പിച്ചത്. വിമുക്തി കോർഡിനേറ്ററായ മഞ്ചേരി എക്സൈസ് ഓഫീസർ ഇഷിൻ നായർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഇ സഫീർ ജാൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി കെ പി പ്രേമലത, മഹിളാ മണ്ഡലം പ്രസിഡന്റ് വി പി ബുഷറ, വാർഡ് അംഗങ്ങളായ അനീറ്റ ദീപ്തി, റിൻസി, നീലാംബ്ര വീരാൻ, എം കെ കുഞ്ഞിമുഹമ്മദ്, സലീം പട്ടണത്ത്, അയ്യൂബ് ഷാ, ഉദയൻ വെട്ടിക്കാട്ടിരി, അസ്കർ മുക്കട്ട, ജലീൽ ആർപ്പിനി തുടങ്ങിയവർ പങ്കെടുത്തു.
ആദ്യമായിട്ടാണ്. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. കോൺഗ്രസ് ഉണ്ടല്ലോ ഉഷാറായിട്ട്. ഇവിടെ എല്ലാ കാര്യത്തിലും കോൺഗ്രസ് എല്ലാം നന്നായി വേണം. ജനത പറഞ്ഞതുപോലെ കോൺഗ്രസ് ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് രൂപ കൊണ്ടും എ ഒ ഹ്യൂമായിരുന്നു ആദ്യത്തെ പ്രസിഡന്റ് എന്നൊക്കെ നമ്മൾ ഹിസ്റ്ററിയിൽ നന്നായി പഠിച്ചിട്ടുണ്ട്. എട്ടാം ക്ലാസ്സിൽ മൂന്നാമത്തെ പാഠമാണ്, അല്ലേ? ഇത് ഓർമ്മയുണ്ടോ? വേറെ ഓർമ്മയില്ലേ? ഇങ്ങനെ നമ്മൾ പഠിച്ചു വന്നു. ഈ എ ഉണ്ടായി ഉണ്ടായി വന്ന് വന്ന് പിന്നെ മഹാത്മാഗാന്ധി, പിന്നെ ബി എസ് സി പഠിക്കുമ്പോഴൊക്കെ നമ്മൾ പഠിക്കുന്നത് കോൺഗ്രസ് ഇല്ലാത്തൊരു പാഠം നമുക്ക് പഠിക്കാനില്ല. ഒറ്റ പുസ്തകത്തിൽ കോൺഗ്രസ് ഇല്ല. ബി എ ഹിസ്റ്ററി എടുക്കുകയാണെങ്കിലോ, ഞാൻ ബി എ ഇംഗ്ലീഷ് എടുത്തത്, അതിൽ പക്ഷേ ബ്രിട്ടീഷ് ഹിസ്റ്ററിയാണ് കൂടുതൽ വരുന്നത്. പക്ഷേ ബി എ ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററി ഒക്കെ വളരെ സൂപ്പർ നന്നായി പഠിക്കും. അപ്പോഴൊക്കെ കോൺഗ്രസ് ഒഴിവാക്കാൻ പറ്റുമോ? ആ കോൺഗ്രസ് തന്നെയാണ് ഇപ്പോഴുള്ള കോൺഗ്രസ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. നം- ഇപ്പൊ ഞങ്ങൾ പോകുന്ന ഈ ഡിപ്പാർട്ട്മെന്റ് പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെ ഞങ്ങൾ കടന്നു പോകണം. അതായത് ഞങ്ങളെ ലാൻഡ് ഫോൺ അടിക്കാത്തൊരു കാലം ഉണ്ടായിരുന്നു. എഴുന്നൂറ്റി അറുപത്തി ആറ് എഴുന്നൂറ്റി അറുപത് എഴുന്നൂറ്റി അറുപത്തി ആറ് നൂറ്റി എൺപത്തിനാല് മുതൽ രണ്ട് നമ്പർ, സർക്കിൾ ഓഫീസിന്റെ, റേഞ്ച് ഓഫീസിന്റെ ഫോൺ നമ്പർ. എനിക്ക് അത്ഭുതമായിരുന്നു, ഈ ലാൻഡ് ഫോൺ എന്തിനാ ഇവിടെ?
News bureau, Pandikkad.